എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന അനാമിക വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് രേവതിയോടും വേണുവിനോടും ഒക്കെ സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പറയണം. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കാണ് അനാമിക ആ കാര്യം പറയണേ. അതെ, ആ നയനയെന്ന് പറയുന്നവളുണ്ടല്ലോ, അവളാണെങ്കിൽ വല്യമ്മേനെ കയ്യിലെടുക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ടെന്ന് പറയാ. അതെന്താ നമ്മള് അങ്ങനെ പറയാൻ കാരണം? ഇന്ന് തന്നെ രാവിലെ വല്യമ്മ നടക്കാനായിട്ട് പോയി, പക്ഷെ ആ പുറകെ നയനയും പോയെന്ന് പറയണേ. അവള് പോയോ? അതെ അമ്മേ, അവളും പോയെന്ന് പറയണ. അങ്ങനെയാണെ മോള് പേടിക്കണ്ട. എന്തിനാന്നറിയാവോ? മിക്കവാറും ദേവയാനിയെ കയ്യിലെടുക്കാൻ വേണ്ടി പോയ പോക്കായിരിക്കുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ വേണു ചോദിച്ചു, അല്ല അതെന്തിനു വേണ്ടിയിട്ടാ ഈ നടക്കാനൊക്കെ പോകും പുറകെ പോകേണ്ട കാര്യമുണ്ടോ? എന്റെ വേണുവേട്ടാ, വീട്ടിൽ വെച്ചിനിപ്പം അവളുടെ അമ്മായിമ്മേനെ സോപ്പിടാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അമ്മായിമ്മ ചീത്ത പറഞ്ഞ മോള് എല്ലാരും കേൾക്കൂലോ. അതപ്പോ അവൾക്ക് നാണക്കേടല്ലേ നയനേന്ന് പറയുന്നവൾക്ക്. അപ്പൊ പുറത്തു വെച്ചാണെങ്കിൽ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ലോ. ഇപ്പം ദേവേനിയുടെ അടുത്തേക്ക് ചെന്ന് കഴിയുമ്പോ ചിലപ്പോ ദേവയാനി ചീത്ത പറയും, നയനെ കണ്ണെടുത്താ കാണത്തില്ലോ. അപ്പൊ അതുകൊണ്ട് മിക്കവാറും ആരും കാണാതെ നയനെ പോയതായിരിക്കും എന്ന് പറയണം. ആ, അങ്ങനെ ആവാനും വഴിയുണ്ട്. എനിക്ക് ചില സംശയം, ഇനിയിപ്പം അവർ രണ്ടുപേരും ഒന്നിച്ചിട്ടുണ്ടായിരിക്കുമോ? ഏയ്, അങ്ങനെയൊന്നും ഒരു കാരണവശാലും വരത്തില്ല മോളെ. കാരണം ഈ ദേവേനിക്ക് നയനെന്ന് പറഞ്ഞ കട്ട കലിപ്പല്ലേന്ന് ചോദിക്കുക. വേണു പറഞ്ഞു, അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാനൊന്നും പറ്റില്ല. ഈ സമയം അനാമിക പറഞ്ഞു, ഈ ഇടയായിട്ട് വല്യമ്മയ്ക്ക് അവളോട് ഇത്തിരി സ്നേഹക്കൂടുതലാന്ന് പറയണ, പണ്ടത്തെ പോലെ വഴക്ക് പറയുന്നൊന്നുമില്ല. ഓഹോ, അങ്ങനെയാണ് കാര്യങ്ങളെന്ന് രേവതി ചോദിക്കുക. അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നേന്ന് പറയാം. പക്ഷേങ്കില് എല്ലാവരുടെയും കാണക്ക വഴക്കൊക്കെ പറയുന്നുണ്ട്. ചില സമയത്ത് അവളെ നല്ല ചീത്തയൊക്കെ പറയുന്നുണ്ടെന്ന് പറയാം. ആ, എന്നാ പിന്നെ പേടിക്കണ്ട മോളെ, നീ എങ്ങനെയും ദേവേനെ കയ്യിലെടുക്കാനായിട്ട് നോക്ക്. അവരെ കയ്യിലെടുത്തോണ്ട കാര്യമുള്ളൂ. അവരുടെ കയ്യിലാണ് പൂത്ത പണവും സ്വർണവും ഒക്കെ ഇരിക്കുന്നത്. അതൊക്കെ അടിച്ചു മാറ്റണമെങ്കിൽ ഇനി അതോ ഒരു വഴിയുള്ളൂ. മിക്കവാറും അതൊക്കെ അറിഞ്ഞിട്ടാ നയനെ കൈക്കലെടുക്കാൻ നോക്കുന്നതായിരിക്കും. ഒരു പക്ഷെ വീട്ടിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോളൊക്കെ കേൾക്കൂലോ. അപ്പൊ അതുകൊണ്ടായിരിക്കും ഇനിയിപ്പോ പുറത്തു പോകുന്ന സമയത്ത് ആ പുറകെ ഫോളോ ചെയ്ത് പോയിട്ട് പതുക്കെ ഒന്ന് സോപ്പിട്ട് പിടിക്കാൻ ശ്രമിക്കണേന്ന് പറയണം. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, ശരിയാ, ചിലപ്പോ അവള് അതല്ല അതിലപ്പുറം ചെയ്യും. അവളുടെ ചേട്ടത്തി ഈ സ്വഭാവമൊക്കെ തന്നെയാണല്ലോ. എല്ലാം അവളുടെ ചേട്ടത്തി അനീത്തിമാർക്ക് കൊണ്ടാന്ന് വിചാരിച്ചോണ്ടായിരിക്കണേ. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ലമ്മേ. ഈ അനാമിയോടെ ഉള്ളിടത്തോളം കാലം ആ നടക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ വേണു പറഞ്ഞു, മോളെ എന്നും പറഞ്ഞോണ്ട് നീ വെറുതെ എവിടെ നിന്നിട്ട് കാര്യമില്ല. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ എന്നും പ്രവർത്തിക്കണമെന്ന് പറയണം. ആ കുടുംബത്തിലുള്ളവരെയൊക്കെ നീ കയ്യിലെടുക്കാൻ ശ്രമിക്കണമെന്ന് പറയാം. എന്റെ അമ്മേ, കയ്യിലെടുക്കണമെങ്കിൽ ആദ്യം എന്റെ ഭർത്താവിനെ വേണ്ട കയ്യിലെടുക്കാനായിട്ട്. അതിന് അവന് എന്റെ ഏഴ് അയലക്കത്ത് പോലും വരുന്നില്ല. എന്നെ കാണുമ്പോ ഏതാണ്ട് ചതുർത്ഥി പോലെയാ, എന്നെ കാണുമ്പോ ഓടുക. പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? ഒരുമാതിരി സ്വഭാവ. ഞാനൊന്ന് നല്ലവണ്ണം സംസാരിക്കാൻ ചെന്നാൽ പോലും എന്നെ ചീത്ത പറഞ്ഞ് ഓടിക്കുവാന്ന് പറയാം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ നീ വേണം അവനെ കയ്യിലെടുക്കാനായിട്ട്. അതെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അറിയാൻ മേലെ നിനക്ക് അനിയുടെ സ്വഭാവം എന്താന്ന്. അപ്പൊ അവനെ ആദ്യം മയപ്പെടുത്തി എടുക്കുക, പിന്നെ നിന്റെ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ. ഈ സമയം അനാമിക പറഞ്ഞു, എനിക്ക് അവനെ കണ്ണ് കാണുമ്പോ തന്നെ ദേഷ്യം വരുവാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മോളെ നിനക്കറിയാലോ എത്ര കാലം നിനക്ക് അവിടെ പിടിച്ചിരിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കാം. നോക്കട്ടെ അച്ഛാ, പറ്റുന്നത്രയും വരെ ഞാൻ നിൽക്കും. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും എനിക്ക് നിൽക്കാൻ പറ്റാതെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് പോരത്തുള്ളെന്ന് പറയണം. വേണു പറഞ്ഞ് ചതിക്കില്ലേ മോളെ, അറിയാലോ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അവസ്ഥ വളരെ പരിതാപകരാന്നൊക്കെ വേണു പറയണം. പിന്നീട് നയനയും ദേവേനി അവരെല്ലാരും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ജലജയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ജലജ ചോദിച്ചു, അല്ല രണ്ടുപേരും കൂടെ ഒരുമിച്ചാണോ നടക്കാൻ പോയെന്ന് ചോദിക്കുക ദേവേനയുടെ. ഇത് കേട്ട് ദേവേനി പറഞ്ഞു, അതെ ഞാൻ തന്നെ പോയത്, ഞാൻ ആരെയും കൂട്ടിക്കൊണ്ടൊന്നും അല്ല പോയെന്ന് പറയണ. ആ സമയത്ത് നയന പറഞ്ഞു, അതിന് ഞാൻ ആരുടെയും കൂടെ ഒന്നും അല്ല, ഞാനും തന്നെ പോയെന്ന് പറയണം. അപ്പൊ ആദർശ് പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ, ഇനിയിപ്പോ ഒരുമിച്ച് പോയാലും അപ്പച്ചിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അല്ല അങ്ങനെ ഒരുമിച്ച് പോകാൻ വഴിയുള്ളതല്ലോ. ദേവയാനി പറഞ്ഞു, ഇവളുടെ കൂടെ ഞാൻ നടക്കാൻ പോരാ, നല്ല കഥയായിപ്പോയി. അങ്ങനെ ഇവള് നടക്കാൻ പോകുന്നുണ്ടെന്ന് അറിയുമായിരുന്നേ ഞാൻ പോത്തില്ലായിരുന്നു പറയണം. ഞാൻ പോയ പറയാ എങ്ങാണ്ട് ഇവള് വന്നാന്ന് പറയാ. ഈ സമയം ജലജ പറഞ്ഞു, സൂക്ഷിക്കണം, മിക്കവാറും പുറകെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇടത്തി ഇന്ന് കാലമില്ലാ കാലം ഇവളൊക്കെ എന്ത് ചെയ്യാൻ മടിക്കാത്തവരാന്ന് പറയണം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ദേ അപ്പച്ചിയാന്നോ ഞാൻ നോക്കത്തില്ല കേട്ടോ, പറയുന്നവരൊരു പരിധിയൊക്കെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയം ദേവേനെ എന്ത് ചെയ്യാൻ നേരെ അടുക്കളയിലേക്ക് പോവാണ്. നയനയ്ക്കാണെങ്കിൽ സങ്കടമൊക്കെ വന്നു ജലജ ഇങ്ങനെ പറയുന്ന കേട്ടപ്പോ. പിന്നെ നയനെ ഓർത്തു, ഒന്നുമല്ലേലും തന്റെ അമ്മായിമ്മ തന്നെ ഭർത്താവും ഒക്കെ തന്റെ കൂടെയുണ്ട്, പിന്നെ ഇവരെന്ത് പറഞ്ഞാലും തനിക്കിപ്പോ എന്താ കുഴപ്പം എന്നൊരു ചിന്തയായിരുന്നു നയനയുടെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ ദേവേനെ അടുക്കളയിലേക്ക് ചെന്നു നയനയ്ക്കുള്ള ചായയൊക്കെ എടുത്തോണ്ട് വരുവാണ്. ആ സമയം ജലജ ചോദിച്ചു, അല്ല എടുത്തി ഇതാർക്കാ ചായയൊക്കെ എടുത്തോണ്ട് പോണെന്ന് ചോദിക്കും. അത് പിന്നെ അവൾക്കാ നയനയ്ക്ക്. അല്ല അതെന്തിനാ ഏട്ടത്തി കൊണ്ടേ കൊടുക്കണേ, അവളെന്നോട് ചായ ചോദിച്ചായിരുന്നു പറയാം. ഓഹോ അത്രയ്ക്ക് കാര്യങ്ങള്, അവൾക്കെന്താ അടുക്കള വന്നൊരു ചായ എടുത്ത് കൂടെന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ കൊണ്ടേ കൊടുത്തേക്കാ, ഇനിയിപ്പൊ ഇത് കൊടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറയാം. ദേ ഏട്ടത്തി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, വെറുതെ അവളുടെ താളത്തിനൊത്ത് തുള്ളാൻ നിന്നിട്ടുണ്ടെങ്കിലേ അവസാനം ഏട്ടത്തി തന്നെ പെട്ടുപോകുന്നു പറയാ. അവൾ പറയുന്നെല്ലാം അനുസരിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ അവസാനം അവളുടെ അടിമയായിപ്പോ. ഏട്ടത്തി അവളുടെ മുന്നിൽ താണു കൊടുക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാം. എന്തേലും വാട്ട ജഡ്ജെ, ഇനിയിപ്പം ആദർശ് ഇതിന്റെ പേരിൽ എന്നോട് വഴക്കുണ്ടാക്കിയാ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ആ ചായ നയനയ്ക്ക് കൊടുക്കാനായിരുന്നു കൊണ്ടുവല്ലുവാണ്. അങ്ങനെ നയനയ്ക്ക് ചായ കൊടുത്തങ്ങ് തിരിയുമ്പത്തേനും ആദർശ് അങ്ങോട്ടേക്ക് വന്നേ. ആദർശിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ദേവേനിക്കൊരു സങ്കോചമൊക്കെ ഉണ്ടായി. പിന്നെ ദേവയാനി സമയം പാലിച്ച് ഒന്നും മിണ്ടാതെ ഇറങ്ങി പോരുക. കാരണം മുഖം കൊടുത്തു കഴിഞ്ഞപ്പത്തേനും കൊടുത്തിട്ടുണ്ടെങ്കിൽ ആദർശ് എന്തേലും ചോദിക്കും. പിന്നീട് നയനയുടെ അടുത്ത് ചെന്നിട്ട് ആദർശ് ചോദിച്ചു, ആഹാ അമ്മ നിനക്ക് ചായയൊക്കെ കൊണ്ടേ തന്നോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, എന്താന്നറിയത്തില്ല, ഒരു ചായയൊക്കെ കൊണ്ടേ തന്നിട്ടുണ്ട്, ചിലപ്പോ ആദർശ് എന്നെ പേടിച്ചിട്ടായിരിക്കും കൊണ്ടേ തന്നേന്നൊക്കെ പറയാം. ചിലപ്പോ അതായിരിക്കും, അല്ലാതെ അമ്മ കൊണ്ടുത്തരാൻ വഴിയൊന്നും ഇല്ലെന്ന് പറയാണ്. അങ്ങനെ ആദർശ കമ്പനിയിലേക്ക് പറഞ്ഞിട്ട് ഒരുങ്ങുവാണ്. പിന്നീട് നയനയോട് റെഡിയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതെ ഞാൻ വന്നേക്കാം, ആദർശേട്ടൻ പോയിക്കോളാൻ പറയാം. അതെന്താ എനിക്ക് ഇത്തിരി പണിയുണ്ടെന്ന് പറയാണ്. പിന്നീട് ആദർശം അത് കാര്യം ചെയ്യ, നീ ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് നയനയും കൂടെ കൂട്ടിക്കൊണ്ട് പോകണം. എന്താ ആദർശേട്ടാ? പിന്നീട് ആദർശ് കുറച്ച് പൈസ എടുക്കുവാണ്. പൈസ എടുത്തിട്ടുണ്ട്. അതെ, ഇത് പിടിക്കാൻ പറയണം. ഇതെന്തിനാ ഈ പൈസ എനിക്ക്? അതെ, മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല. നീ ഇപ്പം അവിടെ ജോലി ചെയ്യാൻ വരുന്നുണ്ടല്ലോ കമ്പനിയിൽ. അപ്പൊ കമ്പനി ജോലി ചെയ്യാൻ വരുന്നതിന് നിനക്ക് ശമ്പളം വേണ്ടേന്ന് ചോദിക്കും. എനിക്കതൊന്നും വേണ്ട ആദർശേട്ടാന്ന് പറയാ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നിന്റെ സ്ഥാനത്ത് വേറൊരാളെ അപ്പോയിന്റ്മെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര രൂപ കൊടുക്കേണ്ടതായിട്ട് വരുമെന്നറിയാവോ? അതുകൊണ്ട് ഈ പൈസ അങ്ങോട്ട് വാങ്ങാൻ പറയണം. വേണ്ട ആദർശേട്ടാ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ജോലി ചെയ്താൽ അതിന് കൂലി വാങ്ങണമെന്ന് പറയാം. ഇത് നിന്റെ ഇഷ്ടത്തിനുള്ള എന്ത് വേണേലും വാങ്ങിക്കാം, നിന്റെ ചെലവിനുള്ള പൈസയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നയനയ്ക്കാണെങ്കിൽ സങ്കടമൊക്കെ വന്നു. പിന്നീട് നയന വാങ്ങിച്ചു. ആദർശ് പറഞ്ഞു, നീ നിന്റെ അക്കൗണ്ട് സൂക്ഷിച്ചു വെച്ചോ, നിനക്ക് എന്ത് വേണം ചോദിച്ചോ, നിന്റെ വീട്ടിലേക്ക് കൊടുക്കണേ കൊടുക്കാം, ഞാനൊന്നും ചോദിക്കാനൊന്നും വരത്തില്ല എന്ന് പറയാണ്. പിന്നീട് ആദർശ് പറഞ്ഞു, എന്നാ ശരി വന്നേരെ, ഞാൻ അങ്ങോട്ടേക്ക് പോയേക്കാന്ന് പറയാണ്. അങ്ങനെ ആദർശ് പോയി. ഈ സമയത്ത് നയനയുടെ അടുത്തേക്ക് ദേവയാനി വരുവാണ്. ദേവയാനി വന്നിട്ട് അതെ, നമുക്ക് ക്ഷേത്രം വരെ ഒന്ന് പോയാലോ മോളെന്ന് ചോദിക്കുകയാണ്. ക്ഷേത്രത്തിലാ? അതെ, ക്ഷേത്രത്തിൽ പോയിട്ട് വന്നാലോ എന്ന് ചോദിക്കുക. ഇത് കേട്ടെന്ന് നയന പറഞ്ഞു, എന്നാ ശരി നമുക്ക് പോവാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും ക്ഷേത്രത്തിൽ പോകണം. അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന രണ്ടുപേരും രണ്ടായിട്ട് ഇറങ്ങുന്നത്, ഒറ്റയ്ക്ക് ഇറങ്ങാനല്ലേ പറ്റുള്ളൂ, ഒരുമിച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടുമല്ലോ. അങ്ങനെ രണ്ടുപേരും കൂടെ പോവാണ്. ഈ സമയം ദേവയാനി മുമ്പിൽ അങ്ങോട്ട് പോയി നയനയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. പിന്നീട് നയന ഒരു ഓട്ടോറിക്ഷയിലാണ് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ നയന ഓട്ടോറിക്ഷ കയറി ദേവേന്റെ അടുത്തേക്ക് ചെല്ലും. അപ്പൊ ദേവേനോട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാറിന്റെ അടുത്ത് നിന്ന് രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് കനക അതിലൂടെ ഒരു ഓട്ടോറിക്ഷ വരുന്നത്. കനക നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെന്താ ഇവിടെ നിന്ന് സംസാരിക്കുന്നേ? അല്ല, നയനമോളും ദേവേനും തന്നെ അല്ലേ അത്? അവർ തമ്മിൽ കൂട്ടായോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഭയങ്കര കാര്യമായിട്ട് തോളത്ത് കൈയൊക്കെ ഇട്ട് ഭയങ്കര സന്തോഷത്തോടെ രണ്ടുപേരും സംസാരിക്കുന്നേ. ഇത് കണ്ടപ്പോ ദേവേൻ കനകയുടെ ഉള്ളിലൊരു സംശയങ്ങളൊക്കെ. അങ്ങനെയാണെങ്കിൽ ഇത് കണ്ടുപിടിക്കണമല്ലോ. പിന്നീട് ദേവേനോടൊപ്പം കാറി കയറി നയനെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സമയം ഓട്ടോറിക്ഷക്കാരനോട് കനക പറഞ്ഞു, അതേ ആ കാറിന്റെ പുറകെ വണ്ടി വിടാ, ഓട്ടോറിക്ഷ വിടാൻ പറയണം. അങ്ങനെ കനക അവരെ ഫോളോ ചെയ്ത് പോവാണ്. അവസാനം അവരൊരു ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. ഒരു ചെറിയ ക്ഷേത്രം, ഒരു കാവ് വല്ലയിടത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ കനക അവിടെ മാറി നിന്ന് നോക്കുമ്പോഴത്തേനും നയനൻ ദേവേനും കൂടെ അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ പൂജാരി ഒരു തട്ടമൊക്കെ കൊടുക്കുവാണ്. ആ തട്ടത്തിൽ ആരതിയെ കൊടുത്തു. അങ്ങനെ ഒരു നേർച്ചയായിരിക്കും അവിടുത്തെ. അങ്ങനെ ദേവയാനി അത് എടുത്ത് നയനെ ഒഴിയുകയൊക്കെ ചെയ്യുവാണ്. ഇങ്ങനെ ആരതി ഒഴിയുകയൊക്കെ ചെയ്യുക. ഇത് കണ്ടുകൊണ്ട് നിന്നപ്പോഴത്തേനും ഒരു നിമിഷം കനകയുടെ കണ്ണ് തള്ളിപ്പോയി. കനകയ്ക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. താൻ കാണുന്ന സത്യമാണോ എന്നൊരു ചിന്ത പോലും കനകയുടെ മനസ്സിലേക്ക് ഉണ്ടാവണം. അപ്പൊ കനക ഒരു സത്യം തിരിച്ചറിഞ്ഞു. അവർ തമ്മിൽ കൂട്ടാണ്, പഴയതുപോലെയൊന്നുമല്ല. തങ്ങളുടെ എല്ലാവരുടെ മുന്നിൽ അവർ നന്നായിട്ട് അഭിനയിക്കുക എന്നുള്ള സത്യം കനക മനസ്സിലാക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.